मोदी की ये चिंता होनी चाहिए थी कि आपके देश के छात्र वहां पर आइस डिटेंशन सेंटर से लड़ रहे हैं, मगर हमारे प्रधानमंत्री लगे हैं कि किसी तरह अडानी और आईडीएफ की डील में थोड़ी सी दलाली कर दे।
വളരെയേറെ മനോവേദന ഉണ്ടാക്കുന്ന ഒരു തീരുമാനമായിട്ടാണ് ഇപ്പോൾ വെടിനിർത്തൽ അവസാനിപ്പിക്കുന്നു, വെടിനിർത്തൽ പ്രഖ്യാപനം അവസാനിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള ഈ ഒരു പ്രസ്താവന സമാധാനം കാംക്ഷിക്കുന്ന ലോകത്തെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളെയും ഉത്കണ്ഠാകുലരാക്കുകയും അവരെ ദുഃഖത്തിലേക്ക് ആഴ്ത്തുകയും ചെയ്യുന്ന ഒരു തീരുമാനമായിപ്പോയി ഇത്.
अडानी यहां से पैसा भेजे, यहां से वेपन्स भेजे, वहां से आईडीएफ यहां पर वेपन्स भेजे, अडानी के भेजे हथियार गाजा पर चलेंगे, आईडीएफ से आई टेक्नोलॉजी कश्मीर और बस्तर पे गोलियां चलाएगी। इस गठजोड़ के खिलाफ आज दुनिया भर में, आज जो हम खड़े हैं यहां पर, इस तरह से दुनिया भर में आवाज उठ रही।
വെടിനിർത്തൽ പ്രഖ്യാപനം ആയി എന്ന് കേട്ടപ്പോൾ അല്പം ഒരു സമാധാനം യഥാർത്ഥത്തിൽ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലെമ്പാടുമുള്ള സമാധാനം ആഗ്രഹിക്കുന്നവർക്കുണ്ടായിരുന്നു.
कोई भी सरकार आज दुनिया में कंप्लेसेंसी से बच नहीं सकती।
പക്ഷെ ട്രംപിൻ്റെ വരവോടുകൂടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും കടന്നു കയറാനുള്ള ട്രംപിൻ്റെ ആ ആർത്തി യഥാർത്ഥത്തിൽ ഇപ്പോൾ പാലസ്തീൻ ജനതയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ ആക്രമണത്തിൻ്റെ ഗൗരവവും ആക്രമണത്തിൻ്റെ ക്രൂരത കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു പക്ഷേ വീണ്ടും ഒരു ലോകമഹായുദ്ധത്തിന് കോപ്പുകൂട്ടുകയാണോ ട്രംപ് എന്ന് തോന്നിക്കുന്ന വിധത്തിൽ സാമ്പത്തിക രംഗത്തും ആഭ്യന്തര രംഗത്തും യുദ്ധമുഖത്തും എല്ലാം തന്നെ ട്രംപ് സ്വീകരിക്കുന്നത് പൂർണ്ണമായും മനുഷ്യത്വരഹിതമായിട്ടുള്ള സമീപനമാണ്.
इस बात को कहते हुए हम सबको लगातार इस तरीके से साथ आना है। और ये हम देखते हैं कि अमेरिका के छात्रों ने भी पहचाना कि यह मसला सिर्फ इजरायली सरकार और फिलिस्तीनी जनता का नहीं, हर सरकार, हर साम्राज्यवादी ताकत इसमें शामिल है। अमेरिकन यूनिवर्सिटीज का जिस तरीके से आईडीएफ और मोसाद के साथ डायरेक्ट लिंक्स थे, नेतन्याहू के कैंपेन के साथ डायरेक्ट लिंक्स थे, उसके खिलाफ अमेरिकी छात्रों ने आवाज उठाई। और हम देखते हैं आज पूरी वेंजेंस के साथ ये ट्रंप एडमिनिस्ट्रेशन उन आवाजों को कुचलने की कोशिश कर रहा है। हम यहां से रंजनी श्रीनिवासन को, यहां से बाबर खान को, यहां से महमूद खलील को, और अभी तक जितने भी इस तरह के आइस डिटेंशन, जितने भी इस तरह का रिप्रेशन फिलिस्तीन के समर्थन की आवाजों को हो रहा है, उनको हम यहां से सॉलिडेरिटी पेश करते हैं।
അതിൽ നെതന്യാഹു എന്ന് പറയുന്ന ഭരണാധികാരിയുടെ, ഇസ്രായേലിൻ്റെ ഭരണാധികാരിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലസ്തീൻ ജനത സ്വന്തം മണ്ണിനു വേണ്ടി പൊരുതുന്ന ഒരു പാവപ്പെട്ട ജനസമൂഹമാണ്.
और फिलिस्तीन की लड़ती हुई जनता को हम भारत देश से, भारत के मुल्क से सॉलिडेरिटी पेश करते हैं।
അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് ഏതെങ്കിലും തരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ ഇവിടെ സംവിധാനമുണ്ട് ലോകത്ത്.
और इस उम्मीद के साथ, इस आश्वासन के साथ हम उनके लिए आवाज उठाते रहेंगे कि गाजा का नाम वही अक्षरों में लिखा जाएगा जिन अक्षरों में पेट्रोग्राड का लिखा गया, जिन अक्षरों में साइगोन का लिखा गया और येनान का लिखा गया।
ഐക്യരാഷ്ട്രസഭ നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയെങ്കിലും ചില അമേരിക്ക ഉൾപ്പെടെയുള്ള, ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഈ ഒരു നീക്കത്തെ, ഐക്യരാഷ്ട്രസഭയുടെ നീക്കത്തെ അനുകൂലിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
गाजा की जनता को सलाम करते हुए मैं आयशा की तरफ से अपनी बात।
ഏകദേശം 50,000-ലധികം, അരലക്ഷത്തിലധികം വരുന്ന കുഞ്ഞുങ്ങളും സ്ത്രീകളും കൂടുതൽ അടങ്ങുന്ന ഒരു ജനസമൂഹമാണ് അവിടെ കുറച്ച് നാളുകൾക്കുള്ളിൽ കൊല്ലപ്പെട്ടത്. അതിനിഷ്ഠൂരമായിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. സ്കൂളുകളിലും കോളേജുകളിലും ആശുപത്രികളിലും ബോംബ് വർഷിക്കുകയും മിസൈൽ വർഷിക്കുകയും അതുപോലെ മൊബൈൽ സ്ഫോടനം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഈ ആധുനിക സമൂഹത്തിൽ മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടി, മനുഷ്യൻ സർവൈവ് ചെയ്യുന്നതിന് വേണ്ടി വളരെ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യനെ നശിപ്പിക്കുക എന്ന ഒരു ദുരമൂത്ത രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയുടെ പോക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല. ലോകത്ത് സമാധാനം കാംക്ഷിക്കുന്നവരാണ് കൂടുതൽ. ഒരു പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അവരുടെ ജന്മനാടിനു വേണ്ടി പൊരുതാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആ ജന്മനാട് അവരുടേതല്ലെന്നും അത് തങ്ങളുടെ അധീനതയിൽ കിടക്കണമെന്നും ആഗ്രഹിക്കുന്ന ഇസ്രായേലും ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും യഥാർത്ഥത്തിൽ വളരെ വളരെ ആത്മഹത്യാപരമായ ഈ ലോകത്ത് മാനവ സമൂഹത്തിൻ്റെ നാശത്തിനിടയാക്കുന്ന വിധത്തിലുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം തെറ്റായിട്ടുള്ള, അങ്ങേയറ്റം ദേശവിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധവുമായിട്ടുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇപ്പോഴിവിടെ ഐക്യദാർഢ്യ കമ്മിറ്റിയുടെ, പാലസ്തീൻ ഐക്യദാർഢ്യ കമ്മിറ്റിയുടെ സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ പലരും അവിടെ ആ കൂട്ടത്തിൽ സംസാരിച്ചിട്ടുണ്ട്. സഖാവ് സുഭാഷിണി അലി, CPIM polit bureau member സഖാവ് സുഭാഷിണി അലി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരവും പൈശാചികവുമായിട്ടുള്ള ആക്രമണത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു. പാലസ്തീനിലെ ജനതയും മനുഷ്യരല്ലേ? അവരെ എന്തിനു വേണ്ടി ഈ തരത്തിൽ ക്രൂരമായ കൊലക്ക് വിധേയമാക്കുന്നു? കുഞ്ഞുങ്ങൾ എന്തു പിഴച്ചു? സ്ത്രീകൾ എന്തു പിഴച്ചു? അവിടെ നടക്കുന്നത് എന്താണ്? അവിടെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള വല്ല സാഹചര്യവും ഇപ്പോഴുണ്ടോ? നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത്തരം ഒരു കാടത്തം, കാട്ടാളത്തം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അതിനെ എതിർക്കേണ്ടുന്നതിന് പകരം അവരനുകൂലിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പൂർണ്ണമായും സാമ്രാജ്യത്വത്തിൻ്റെ ഭീകരമായ മുഖം വ്യക്തമാക്കുന്ന ഒരു പ്രകടനമാണിപ്പോൾ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും അപകടകരമാണ്. വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ലോകത്തിൻ്റെ മുൻപിൽ മാനവ സമൂഹത്തിന് തന്നെ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ടാണ് ഡൽഹിയിൽ ഇത്തരത്തിൽ നമ്മുടെ ഐക്യദാർഢ്യ സംഘടനയുടെ നേതൃത്വത്തിൽ, പാലസ്തീൻ ഐക്യദാർഢ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പിന്തുണ ഞങ്ങൾ പാലസ്തീന് വേണ്ടി നൽകുന്നു. എല്ലാവരും ഇന്ത്യക്കാരൊന്നിക്കുക. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പാലസ്തീൻ ഐക്യദാർഢ്യ പരിപാടി സംഘടിപ്പിച്ചതുപോലെ കോൺഗ്രസും അതിൽ ഭാഗവാക്കുകളായിരുന്നു. എന്നാൽ ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് പാലസ്തീൻ ജനതയോട് ഏതെങ്കിലും വിധത്തിൽ ഒരു എന്തെങ്കിലും മനുഷ്യത്വത്തിൻ്റെ പേരിലെങ്കിലും ആഭിമുഖ്യം പ്രകടിപ്പിക്കാൻ, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ അവർ മുന്നോട്ട് വരണ്ടേ? രാഹുൽ ഗാന്ധി അതിന് തയ്യാറാവുന്നുണ്ടോ? അതിന് സമയമുണ്ടോ? പ്രിയങ്ക ഗാന്ധിക്ക് അതിന് സമയമുണ്ടോ? ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളോട് എന്ത് സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്? കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത്? നാം മാത്രം മതിയോ? അല്ല, കേരളം മാത്രം മതിയോ? ഇന്ത്യ മാത്രം മതിയോ? ഈ ലോകത്തിലെമ്പാടുമുള്ള മാനവ സമൂഹത്തിന് വേണ്ടി, പ്രത്യേകിച്ചും ദുരിതവും ദുരന്തവും അനുഭവിക്കുന്ന സമൂഹത്തിന് വേണ്ടി ഒന്നിക്കുക, അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് മനുഷ്യത്വമുള്ളവരെ ചെയ്യേണ്ടത്. മനുഷ്യത്വമുള്ള ജനങ്ങളുള്ള പാർട്ടി ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇന്ത്യയിലെ ഭരിക്കുന്നവരായാലും പ്രതിപക്ഷത്തുള്ളവരായാലും അവർ ഈ പ്രശ്നം ഏറ്റെടുക്കണം. പാലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്തുള്ളതുപോലെ യാസർ അറാഫത്തിനോട് കാണിച്ചിട്ടുള്ള ആ സ്നേഹവും സാഹോദര്യവും ഇപ്പൊ കാണിക്കണം. അതിൻ്റെ ഒരവസരമാണിപ്പോൾ.
चलाया जा रहा है।
അവർ മുൻപോട്ട് നിന്ന് ഇന്ത്യയുടെ പേരിൽ തന്നെ പാലസ്തീൻ ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നുള്ള പ്രചരണ പരിപാടി അമേരിക്കക്കെതിരെ, നെതന്യാഹുവിനെതിരെ നടത്തണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം അവർ സംഘടിപ്പിക്കണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഞാനും ശൈലജ ടീച്ചറും ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും നാളത്തെ ഞങ്ങളുടെ കമ്മിറ്റിക്ക് മുൻപാകെ ഇന്ന് വരാനും ഈ പരിപാടിയിൽ, ഈ ഐക്യദാർഢ്യ പരിപാടിയിൽ പാലസ്തീൻ ജനതയോടുള്ള നമ്മുടെ സ്നേഹം, സാഹോദര്യം എല്ലാം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അവരോടൊപ്പം ഞങ്ങളുമുണ്ട്. ഞങ്ങളുടെ ഐക്യദാർഢ്യം അവരോട് ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.